ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ കാണിക്കുന്നത് പിലോപ്പിയ അഥവാ തിലോപ്പിയ എന്നും ചില ഭാഗങ്ങളിൽ പറയും. ആ മീൻകറി കൊടപ്പുളിയല്ല, മാങ്ങയിട്ട് തേങ്ങ പിഴിഞ്ഞ് വെക്കണ കറിയാണ് കാണിക്കുന്നത്. അത് ഉച്ചക്കലേക്കുള്ള ഒരു കറിയാണ്. അപ്പോൾ അതാണ് കാണിക്കുന്നത്. അതിനായിട്ട് എടുത്തിരിക്കുന്ന ഐറ്റംസ് ചുവന്നുള്ളി, അതായത് ഞാൻ ചുവന്നുള്ളി അല്ല എടുത്തേക്കണ, സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തിരിക്കുകയാണ്. സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എന്നിവ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അത് നല്ലോണം മിക്സ് ചെയ്തു. അതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന പൊടികൾ 1.5 സ്പൂൺ മുളക് പൊടി, നിറച്ചൊരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾ പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഞാൻ കല്ലുപ്പാണ് ഇട്ട് എടുത്തേക്കണേ. അത് ഈ ചട്ടിയിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. എല്ലാം ഒന്ന് നല്ലോണം മിക്സായതിന് ശേഷം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് വീത്തി കൊടുക്കാം. പിന്നെ പുളിക്ക് ആവശ്യമായ മാങ്ങ, മീനിലേക്ക് പുളിക്ക് ആവശ്യമായ മാങ്ങ ഇട്ട് കൊടുക്കുക. ഈ മാങ്ങ ഇങ്ങനെ ഇരിക്കുന്നത് ഫ്രീസറിൽ വെച്ചിട്ടുള്ള മാങ്ങ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് ഈ വെളിച്ചെണ്ണയും എല്ലാതും കൂടി നല്ലോണം മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം രണ്ടാം പാലും മൂന്നാം പാലും എടുത്ത് വെച്ചേക്കണത് ഈ കപ്പിൽ അത് വീത്തി കൊടുത്ത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് തിളപ്പിക്കാൻ വെക്കാം. ഇത് തെൻപാലാണ്. അത് ഈ കപ്പ് കൊണ്ട് ഒരു കപ്പ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അത് ലാസ്റ്റ് വീത്തി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. നല്ലോണം തിളച്ചതിന് ശേഷം കഴുകി മഞ്ഞൾ പരട്ടി വെച്ചേക്കണ പിലോപ്പിയ മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നിങ്ങനെ ആക്കി കൊടുക്കാം. അല്ലാണ്ട് ഇളക്കി കഴിഞ്ഞാൽ കഷ്ണം പൊട്ടുള്ളൂ. അപ്പോൾ പിന്നെ കഷ്ണം ഇളക്കി കൊടുക്കണില്ല. നല്ലോണം തിളച്ച് ഒന്ന് വേവട്ടെ. മീൻ നല്ലോണം തിളച്ച് വറ്റി. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പം ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തെൻപാല് വീത്തി കൊടുക്കാം.
എന്നിട്ട് ഒന്നും കൂടി ചിറ്റിച്ച് കൊടുക്കാം. തേൻപാൽ വീത്തിയിട്ട് നല്ലോണം ചൂടായാൽ മതി, തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് മീൻകറിയിലേക്ക് കാച്ചി വീത്താം. തൂമിച്ച് വീത്താന്നൊക്കെ പറയുന്ന പോലെ കാച്ചി വീത്താം നമുക്ക്. അതിന് ചുവന്നുള്ളിയും വേപ്പിലയും കൂടി മൊരിയാൻ വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം മൊരിയട്ടെ. കാച്ചാനിട്ട ഉള്ളിയും വേപ്പിലയും നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കളറിനായിട്ട്, അപ്പം ഞാൻ ഓഫാക്കുന്നുണ്ട്. കളറിനായിട്ട് ഒരു സ്വല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മുളക് പൊടി. എന്നിട്ട് ഇത് മീൻ ചട്ടിയിലേക്ക് വീത്തി കൊടുക്കാം നമുക്ക്. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഉച്ചക്കിലത്തെ ചാറ് കറി ഇതാണ് കേട്ടോ. മീൻകറി കറി ആയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിൽ വിളമ്പി ഉപയോഗിക്കാം. ഇന്നത്തെ ഉച്ചയൂണ് ആദ്യം ചെറുമണി ചോറ്, പിന്നെ ക്യാരറ്റും കാബേജും തോരൻ, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള തോരൻ, പിന്നെ കടല തോരൻ. കടല തോരൻ. പിന്നെ നേരത്തെ കാണിച്ച പിലോപ്പി മാങ്ങിയിട്ട് തേങ്ങ പിഴിഞ്ഞ് വെച്ച മീൻകറി. ഇതാണ് ഇന്നത്തെ ഉച്ചയൂണ്. നിങ്ങളെല്ലാവരും ഊണിച്ചു? ഓക്കെ.